ഒരിക്കലും ഒരിക്കലും നമ്മുടെ ദൈവത്തിൻ്റെ പ്രവൃത്തിയെ നമ്മുടെ ബുദ്ധി കൊണ്ട് അളക്കരുത്, അഭിഷേകത്തെ ലിമിറ്റ് ചെയ്യരുത്. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. അനുഗ്രഹിക്കപ്പെട്ട ഈ ദിവസം നമ്മൾ ചിന്തിക്കാൻ പോകുന്ന പുതിയ നിയമത്തിലെ ഒരു സൂപ്പർ നാച്ചുറൽ കരുതലാണ്. മത്തായിയുടെ സുവിശേഷം 15-ാമത്തെ അധ്യായം അതിൻ്റെ 32 മുതലുള്ള വാക്യങ്ങൾ. യേശു തൻ്റെ ശിഷ്യന്മാരെ അടുക്ക വിളിച്ച്, ഈ പുരുഷാരം ഇപ്പോൾ 3 നാളായി എന്നോടുകൂടെ പാർക്കുന്നു, അവർക്ക് ഭക്ഷിപ്പാനൊന്നും ഇല്ലായകൊണ്ട് അവരെക്കുറിച്ച് എനിക്ക് മനസ്സലിവ് തോന്നുന്നു. അവരെ പട്ടിണിയായി വിട്ടയപ്പാൻ മനസ്സുമില്ല, അവർ വഴിയിൽ വെച്ച് തളർന്നു പോയേക്കുമെന്ന് പറഞ്ഞു. ആമേൻ. യേശുവിൻ്റെ അടുത്ത് കടന്നു വരുന്ന ആൾക്കാരുടെ വിഷയം നമുക്കറിയാം അല്ലേ? അവർ വരുന്നത് ആമേൻ കർത്താവിൽ നിന്ന് വരുന്ന മാധുര്യമേറിയ വചനങ്ങൾ കേൾക്കാനാണ്. നമ്മുടെ സ്പിരിറ്റിനത് ഭയങ്കര ബ്ലെസ്സിങ്ങാണ്. നമ്മൾ ആലയത്തിൽ പോകുന്നത് ദൈവശബ്ദം കേൾക്കാനല്ലേ? പരിശുദ്ധാത്മ നിയോഗത്തോടുകൂടെ പറയുന്ന ദൈവാലോചനകൾ നമ്മൾ ഏറ്റെടുക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അത് ഭയങ്കര അനുഗ്രഹമായിട്ട് തീരാറുണ്ട് അല്ലേ? ആമേൻ. ഈ സന്ദേശങ്ങൾ പോലും നിങ്ങൾക്കങ്ങനെ മാധുര്യമാക്കി തീർത്തിട്ടില്ല ദൈവം. യിരെമ്യാവ് പറയുന്നത് കേട്ടിട്ടുണ്ടോ? ആമേൻ. ഞാൻ നിൻ്റെ വചനങ്ങളെ കണ്ടെത്തി ഭക്ഷിച്ചിരിക്കുന്നു. ആമേൻ. അത് തേനിനേക്കാൾ, തേൻകട്ടയേക്കാൾ മാധുര്യമേറിയതാണ്. വചനത്തിന് നമ്മൾ നല്ല പ്രാധാന്യം കൊടുക്കണം കേട്ടോ. ഓക്കെ, മടങ്ങി വരട്ടെ. യേശുവിൻ്റെ അടുക്ക വന്ന പുരുഷാരത്തിന് ഭക്ഷണത്തെക്കാളൊക്കെ ഉപരി യേശുവിൻ്റെ വചനമായിരുന്നു അവർക്ക് താല്പര്യവും ആവശ്യവുമായിട്ടിരുന്നത്. പക്ഷെ കർത്താവ് അവരോട് പറയുക, 3 നാളായിട്ട്, ശിഷ്യന്മാരോട് പറയുക, ഈ പുരുഷാരിപ്പോൾ 3 നാളായിട്ട് എൻ്റെ കൂടെ പാർക്കുക, എനിക്ക് അവരെ വിട്ടായപ്പം മനസ്സില്ല, നിങ്ങളവർക്ക് എന്ത് ചെയ്യണം? ഭക്ഷിപ്പാൻ കൊടുക്കണമെന്ന് പറഞ്ഞു. ഹല്ലേലൂയ. അവിടെ ശിഷ്യന്മാർ പല ഒഴിവൊഴിവുകൾ പറയുന്നുണ്ട്. ആമേൻ. ഈ കാട്ടിൽ ഇത്രയും ആൾക്കാർക്ക് മതിയായ അപ്പം എവിടുന്ന എന്ന് ശിഷ്യന്മാർ പറയുന്നുണ്ട്. ഹല്ലേലൂയ. ആമേൻ. യേശു കർത്താവ് അവിടെ പറയുന്നത്, ആമേൻ, നിങ്ങളുടെ പക്കൽ എത്ര അപ്പമുണ്ട് എന്ന് ചോദിച്ചു. 7, കുറെ ചെറുമീനും ഉണ്ടെന്ന് പറഞ്ഞു. 7 അപ്പം. ഇതൊരു ദൈവിക പൂർണ്ണതയാണ് കാണിക്കുന്നത്. ഇത് കർത്താവ് കരങ്ങളിലെടുത്തിട്ട് സ്വർഗത്തിലേക്ക് നോക്കി ദൈവത്തെ അങ്ങോട്ട് വാഴ്ത്തി. അപ്പത്തെ വാഴ്ത്തിയതല്ല, ദൈവത്തെ വാഴ്ത്തി. നമ്മുടെ പ്രതികൂലങ്ങളെ, നമ്മുടെ പ്രതിസന്ധികളെ ദൈവത്തിൻ്റെ കരങ്ങളിൽ കൊടുത്ത് ദൈവത്തെ വാഴ്ത്തണം. പഴയനിയമത്തിൽ യെഹോശാഫാത്ത് അതാ ചെയ്തത്. മോവാബ്യർ, മെയൂന്യർ, അമോന്യർ, പല ഗ്രൂപ്പുകാർ അവരെ നേരെ കടന്നു വന്നില്ലേ? പക്ഷെ ആരും ഉപയോഗിക്കാത്ത ഒരു യുദ്ധതന്ത്രം ഹല്ലേലൂയ. അവർ പാടി സ്തുതിച്ചു തുടങ്ങിയപ്പോൾ അവർക്കെതിരെ വന്നവരെ തമ്മിലങ്ങോട്ട് ദൈവം സ്പ്ലിറ്റാക്കിയിട്ട് അവർ തമ്മിലടിച്ച് തകർന്നു പോയി. യെഹോശാഫാത്ത് ബറാക്ക താഴ്വരയിൽ സ്തോത്രം ചെയ്യാനായിട്ട് കടന്നു വരുന്ന സമയം നമുക്ക് 2 ദിനവൃത്താന്തം 20-ാം അധ്യായത്തിൽ കാണാൻ കഴിയും. അതേ പ്രിയ ദൈവത്തിലെ ചില പ്രയാസങ്ങളെ, ചില പ്രതിസന്ധികളെ കർത്താവിൻ്റെ കരങ്ങളെ കൊടുക്കുന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് സ്തോത്രം ചെയ്യാനുള്ള അനുഭവ സാക്ഷ്യമാക്കി കർത്താവ് അത് മാറ്റിത്തരും. വിശ്വസിക്കാമോ? ഇവിടെയും അതാ സംഭവിച്ചത്. ആമേൻ. എല്ലാവരും തിന്ന് തൃപ്തരായി. 37-ാം വാക്യം, എല്ലാവരും തിന്ന് തൃപ്തരായി, ശേഷിച്ച കഷ്ണങ്ങൾ അവർ 7 വട്ടി നിറച്ചെടുത്തു. തിന്നവരോ സ്ത്രീകളെയും പൈതങ്ങളെയും കൂടാതെ 4000 പുരുഷന്മാർ ആയിരുന്നു. കണ്ടോ? കർത്താവ് തന്നാൽ ഒരു തൃപ്തി വരും, ഒരു ശേഷിപ്പ് ഉണ്ടാകും. നമ്മൾ ചെയ്താൽ ലിമിറ്റേഷൻസ് വരും. ആമേൻ. നമ്മളെ നെഗറ്റീവുകൾ പറയും, കമൻറ്റുകൾ പറയും, പലതും സംഭവിക്കും. പക്ഷെ കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുത്താൽ ദൈവത്തെ വാഴ്ത്തും കേട്ടോ. ഇന്ന് രാവിലെ ഈ സന്ദേശം ഞാൻ പറയുമ്പോൾ നിൻ്റെ ആ പ്രയാസം കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുക്കുക. നിൻ്റെ ആ കടഭാരം ദൈവത്തിൻ്റെ കരങ്ങളിൽ കൊടുക്കുക. കടന്നു പോകുന്ന സങ്കീർണമായ ഡോക്ടർമാർ പോലും ഇനി സാധ്യതയില്ലെന്ന് പറഞ്ഞ ആ രോഗവിഷയം കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുക്കുക. ആ ഹല്ലേലൂയ ഒരിക്കലും മാനസാന്തരപ്പെടത്തില്ലെന്ന് പറയുന്ന ആ തലമുറയുടെ വിഷയം കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുക്കുക. ആമേൻ. ഹന്ന പ്രാർത്ഥിച്ചതുപോലെ ഉള്ളം ദൈവസന്നിധി പാർത്ത് പ്രാർത്ഥീര്. ഒഫിനിയുടെ ഫിനെഹാസിൻ്റെ കൂട്ടെ ശമൂവേലാകത്തില്ല. ദൈവം അവനോട് സംസാരിക്കും, ദൈവം അവനോട് ഇടപെടും, യാതൊരു സംശയമില്ല. ആ ദൈവകരങ്ങൾ ഈ പ്രഭാതത്തിൽ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കുക. ഒരു തൃപ്തിയുടെ അനുഭവം, ഒരു ശേഷിപ്പിൻ്റെ അനുഭവം ദൈവം തരാൻ പോകും കേട്ടോ. ഒരു തൃപ്തി, ഒരു ശേഷിപ്പ്. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഞങ്ങളോട് വളരെ വ്യക്തമായിട്ട് ആഴമായിട്ടും ഹൃദ്യമായിട്ടും അങ്ങ് ഇടപെട്ടത്. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരു തൃപ്തിയുടെ അനുഭവം, ഒരു ആമേനാമേൻ ബാക്കി വരുന്ന അനുഭവം നീ കൊടുക്കുന്നതിനായിട്ട് സ്തോത്രം. മഹത്വം അവിടുന്ന് എടുക്കണം, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.